Sopanam school of പഞ്ചവാദ്യത്തിന്റെ നേതൃത്വത്തിൽ വട്ടംകുളം പരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന സോപാനാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി അൻപത്തിയൊന്ന് പേരുടെ സോപാന സംഗീതാർച്ചന നടന്നു. വട്ടക്കുളം പരിയാപുരം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകളോടനുബന്ധിച്ചാണ് സോപാനാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിൽ നിന്നും സോപാനം സംഗീതം പഠിച്ചവർ അടക്കം പങ്കെടുത്ത അൻപത്തിയൊന്ന് പേരുടെ സോപാന സംഗീതാർച്ചന നടന്നത്. ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും പേർ ചേർന്ന് സോപാന സംഗീതം അവതരിപ്പിക്കുന്നത്.
രാധേ ഗൃഹം പ്രാപയ. ഇത്തം നന്ദനിവേശകശ്ചലിതയോ പ്രത്യധ്വപുഞ്ചദ്രുവം.
പരിപാടിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സ് kerala സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കുറങ്ങാട് വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. അഡ്വക്കേറ്റ് രാജേഷ് തലക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. വാദ്യകുലപതി കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കലാശ്രീ ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമ മാരാർ, മേള കലാരത്നം സന്തോഷ് കൈലാസ്, വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, സിനിമാ നിർമ്മാതാവ് ചട്ടിക്കൽ മാധവൻ, ഭാസ്കരൻ വട്ടംകുളം, അഡ്വക്കേറ്റ് അജയൻ ഉണ്ണി ശുകപുരം, അടാട്ട് വാസുദേവൻ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. ചടങ്ങിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, കേന്ദ്ര സർക്കാരിന്റെ ഫെലോഷിപ്പ് അവാർഡ് ജേതാവും കഥാപ്രസംഗ കലാകാരിയുമായ ഭാസുര, ഇടയ്ക്ക കലാകാരൻ സുജിത് കോട്ടോൽ തുടങ്ങിയവരെ ആദരിച്ചു. വിജയൻ പരിയാപുരം, സൂര്യ ശശീന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.